ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് ചിത്രകലയിൽ മുൻപരിചയം വേണോ, വരയ്ക്കാനുള്ള കഴിവ് വേണോ, വരച്ചിട്ടുള്ള എക്സ്പീരിയൻസ് വേണമെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മുടെ ഓൺലൈനായിട്ടുള്ള ആർട്ട് കോഴ്സുകൾ പ്യുവർ ബിഗിനേഴ്സിന് വരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നമ്മുടെ ക്ലാസ്സിൽ ഏറ്റവും ബേസിക്സ് മുതൽ അഡ്വാൻസ് ലെവൽ വരെ നമ്മൾ ഓർഡറിൽ കൃത്യമായിട്ടുള്ള സിലബസിലൂടെ പഠിപ്പിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൽ പങ്കെടുക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഇത്തരത്തിൽ അവർക്ക് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാനും അവർക്ക് ആർട്ടിലൂടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനും സാധിക്കുന്നത്.
മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. ഒരിക്കലും ഒരു നഷ്ടമുണ്ടായി എന്ന് ഒരിക്കലും ചിന്ത വരത്തില്ല നമുക്ക്. നമ്മളൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു ഇഷ്ടക്കേട് നമുക്ക് ഇതിൽ വരത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ആർക്കും.
നിങ്ങൾക്കും അത്തരത്തിൽ ചിത്രകല ശാസ്ത്രീയമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നവർക്ക് ലൈഫ് ടൈം ആക്സസിൽ കോഴ്സ് ലഭ്യമാകുന്നതായിരിക്കും. സോ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.